അടുത്ത മാസം, അതായത് ഈ വരുന്ന സെപ്റ്റംബർ മാസത്തിൽ ഇന്ത്യയിൽ ചില സുപ്രധാന മാറ്റങ്ങളാണ് നടക്കാൻ പോകുന്നത്. ഈ സെപ്റ്റംബർ പതിനേഴിന് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എഴുപത്തഞ്ച് വയസ്സ് തികയുകയാണ്. അതിനെ കുറച്ച് ദിവസം മുന്നേയായി സെപ്റ്റംബർ പതിനൊന്നിന് ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവതിനും എഴുപത്തഞ്ച് വയസ്സ് തികയുന്നുണ്ട്. ആർ എസ് എസ് നിയമാവലി അനുസരിച്ച് ഒരാൾക്ക് എഴുപത്തഞ്ച് വയസ്സായാൽ യാതൊരു പദവിയും വഹിക്കുവാൻ പാടില്ല. അത് വളരെ കർശനമായൊരു നിയമമാണ്. അങ്ങനെ വന്നാൽ നരേന്ദ്രമോദി സെപ്റ്റംബർ പതിനേഴിന് മുൻപേ സ്ഥാനമൊഴിഞ്ഞ് പോകേണ്ടി വരും. ഇതൊക്കെ കണക്കിലെടുത്തു കൂടിയാകണം സെപ്റ്റംബർ ആദ്യത്തെ ആഴ്ചയിൽ എല്ലാ ബി ജെ പി എം പിമാരെയും നേതാക്കളെയും ഡൽഹിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ആ ഒരു ലോജിക് വെച്ച് നോക്കിയാൽ ആർ എസ് എസിൻ്റെ തീരുമാനം നടപ്പിലാകാൻ പോകുന്നില്ല എന്നാണ് അനുമാനിക്കേണ്ടത്. എഴുപത്തഞ്ച് എന്നത് ആർ എസ് എസ് നിശ്ചയിച്ച സജീവ പ്രവർത്തന കാലാവധിയാണ്. മോഹൻ ഭാഗവതിന് എന്തായാലും അത് പാലിച്ചേ പറ്റൂ. അദ്ദേഹത്തിന് ഒഴിവാകാതെ ഇരിക്കാൻ കഴിയില്ല. പക്ഷേ മോദി പ്രധാനമന്ത്രി പദവി രാജിവെക്കുമോ എന്ന കാര്യം സംശയമാണ്. ചിലപ്പോൾ ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് വരെ കാര്യങ്ങൾ പോയേക്കാം. ആർ എസ് എസ് അവരുടെ നിലപാട് കടുപ്പിച്ചാൽ ബി ജെ പിയും സ്വന്തം നിലപാടിൽ ഉറച്ചു നിന്നേക്കും. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർ എസ് എസ് പറയുന്നത് കേൾക്കാതെ വന്നപ്പോൾ ബി ജെ പിയെ പലയിടത്തും അവർ തഴഞ്ഞിരുന്നു. മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ ബി ജെ പിയെ ഞെട്ടിക്കുന്ന റിസൾട്ട് വന്നതും ആർ എസ് എസിൻ്റെ ഈ പിണക്കം കാരണമാണ്. അയോധ്യയിൽ വരെ ബി ജെ പി തോറ്റുപോയിരുന്നു. ഇന്ത്യയിൽ അധികാരം നേടാൻ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടി ഇത്രത്തോളം വലുതാക്കാൻ ആർ എസ് എസ് എന്ന സംഘടനയ്ക്കുള്ള പങ്കിനെ ആർക്കും അവഗണിക്കാനുമാകില്ല.